नजरें लगाए मुझको सजाए तेरे।
നിങ്ങളിപ്പോൾ ഡിസ്പ്ലേയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മോഡലുള്ള 3D birthday editing video നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ഫോണിൽ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത് alight motion ആപ്പാണ്. ഈ വീഡിയോൻ്റെ പ്രീസെറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അത് പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും, 6 ഡിജിറ്റ് പാസ്വേഡ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ പാസ്വേഡ് ഞാൻ ഈ വീഡിയോയിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് വോയിസിൽ പറയുന്നതായിരിക്കും. 2 ഡിജിറ്റ് വീതം 3 ടൈംസ് ആയിട്ടായിരിക്കും പറയുക. അങ്ങനെ ടോട്ടൽ 6 ഡിജിറ്റ് പാസ്വേഡ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്രീസെറ്റ് വെച്ചിട്ടുള്ള എഡിറ്റിംഗ് ആണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന പ്രീസെറ്റിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേജിലേക്കാണ് വരിക. അവിടെ പാസ്വേഡ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വീഡിയോന്ന് കിട്ടിയ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നേരെ നമ്മുടെ അലൈറ്റ് മോഷനിലേക്ക് ലോഡായിട്ട് വരും. അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇമ്പോർട്ട് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, continue to time line select ചെയ്യാം. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ഗ്രീൻ കളറിലുള്ള ഒരു ലെയർ കാണാൻ പറ്റും. ആ ഒരു ലെയർ സെലക്ട് ചെയ്യുക, കളർ ആൻഡ് ഫില്ലിൽ പോവുക, മീഡിയൻ്റെ ഓപ്ഷനിൽ പോവുക. എന്നിട്ട് ഗാലറിയിൽ നിന്ന് ആരുടെയാണോ ബർത്ത്ഡേ അവരുടെ മെയിൻ ആയിട്ടുള്ള ഫോട്ടോ, അഥവാ നിങ്ങൾക്ക് ഫസ്റ്റ് കാണേണ്ട ഫോട്ടോ നിങ്ങൾ അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്ക് വരാം. ഇനി നമുക്ക് ഈ വീഡിയോ കുറച്ചൊന്ന് മുന്നോട്ടേക്ക് പോയാൽ വീണ്ടും കുറേ ഗ്രീൻ കളേഴ്സുള്ള ലെയേഴ്സ് കാണാൻ പറ്റും. അതിൽ ഓരോ ലെയർ വീതം സെലക്ട് ചെയ്തിട്ട് ഇതേപോലെ തന്നെ കളർ ആൻഡ് ഫില്ലിൽ പോവുക, മീഡിയൻ്റെ ഓപ്ഷനിൽ പോവുക, എന്നിട്ട് ഗാലറിയിൽ നിന്ന് ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഓരോ ഫോട്ടോസ് വീതം വേഗം വേഗം ആഡ് ചെയ്തിടാം. നിങ്ങൾ നല്ല നല്ല ഫോട്ടോസ് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെറ്റ് പാസ്വേഡ് 49. അപ്പം ഞാൻ ഏകദേശം ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇതിൽ എഡിറ്റ് ചെയ്യാനുള്ള സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ഫോട്ടോസിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ താഴെയൊക്കെ ആയിട്ട് ബർത്ത്ഡേ വിഷസ് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കുറേ ടെക്സ്റ്റിൻ്റെ ലെയേഴ്സ് ഉണ്ടാവും. അതിൽ ഓരോ ടെക്സ്റ്റിൻ്റെ ലെയർ സെലക്ട് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റിൽ പോവുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങൾക്ക് എന്താണോ എഴുതേണ്ടത് അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോണ്ടും കളേഴ്സും സൈസൊക്കെ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സെക്കൻഡ് സെറ്റ് പാസ്വേഡ് 94. നിങ്ങൾക്ക് വേണ്ട ലെയേഴ്സൊക്കെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെന്നുള്ള ടെക്സ്റ്റൊക്കെ ഇതേപോലെ തന്നെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വീഡിയോ ആണ്. ഇത്രേ ഇതിൽ എഡിറ്റ് ചെയ്യാനുള്ളൂ. നമ്മുടെ വീഡിയോ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ലാസ്റ്റ് സെറ്റ് പാസ്വേഡ് 17. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.